അതിന്റെ കൂട്ടത്തിൽ പാട്.
ഒന്നും കൂടെ ഒന്നും മിക്സിയിലടിച്ചു. ഫൂ ഫൂ
മിക്സിയിലാണോ അടിക്കുന്നത്?
എന്തോ നിർത്തണോ?
എന്നിട്ട്
ഇച്ചിരി ഒഴിക്കണോ?
സൂപ്പർ.
വെള്ളം ഒഴിക്കണോ?
വേകണം.
വെള്ളം ഒഴിക്കണോ?
വെള്ളം ഒഴിക്കണ്ട.
മൂടി വെച്ചാ പോരെ?
ഒന്ന് നമുക്ക്
തീ കുറച്ചിട്ട് തന്നെ.
നീ ടേസ്റ്റ് നോക്കാൻ താ, ടേസ്റ്റ് നോക്കാൻ താ.
ഇച്ചിരി. ഓക്കെ, എന്താ വേണ്ട? കോവയ്ക്കാണോ വേണ്ടത്?
ആ, കോവയ്ക്ക.
എന്നാ കഴിച്ചോ. എന്നാ എന്നാ കോവയ്ക്ക കഴിച്ചോ. കഴിക്കാനും കൊള്ളാം.
ഇച്ചിരി വേണം, വെന്തില്ല.
വേണമല്ലേ? ഒന്ന് നമുക്കൊന്ന് ഒന്നും കൂടെ നമുക്കൊന്ന് ഉണ്ടാക്കാം. സെറ്റായില്ലല്ലോ, അതുകൊണ്ട് നമുക്ക് ഇതാണ് നമ്മുടെ കോവയ്ക്കത്തോരൻ.
ആ. കോവയ്ക്കാത്തോരനാണ്.
കോവയ്ക്കത്തോരനാ ഇത്. കോവയ്ക്കത്തോരൻ, കോവയ്ക്കത്തോരൻ.
ഇതിനകത്ത് എന്തൊക്കെയുണ്ട്?
ഒന്ന് ഇതിനകത്ത് രണ്ട് സാധനങ്ങളേ ഉള്ളു.
ഇതിനകത്ത് എന്തൊക്കെയുണ്ട് പറ. എന്തൊക്കെയാ ഉള്ളത്?
ഈ ഇതും ഇതും കോവയ്ക്ക, ഇതും സവോളയും.
അതിന്റെ പേരെന്നാന്ന്? കോവയ്ക്ക സബോളയാണോ?
അല്ല, ഇതിന്റെ ഒരു നൊട്ട് ഇന്ന് ഇതാ, ഇതതിന്റെ ഒരു നൊട്ട്.
ആ വെളുത്ത സാധനം തന്നെ. ആ,
ഇത് കഴിച്ച വട്ട് മാറും,
വട്ടുമാറുന്നത്.
വട്ട് മാറും. വട്ട് മാറിയിട്ടൊന്നും നമുക്ക്
അപ്പോൾ നമ്മൾ ഈ വട്ടുമാറാനാണ് ഇത് കഴിക്കുന്നത്.
വട്ട് മാറുകൊണ്ട് മാത്രം കഴിക്കാൻ മതി. വട്ട് മാറിയവിടെ കഴിക്കാം, അല്ലവിടെ കഴിക്കാം. അതുകൊണ്ടാണ് ഞാൻ ഈ സാധനം ഒന്ന് മിക്സിയിൽ അടിച്ചു കൊടുത്തത്.
ഇത് വെന്തില്ലേ ഇതുവരെ?
ഇതൊന്ന് നമുക്ക് ഇതിനകത്ത്
ഇത് കഴിച്ച് വട്ട് മാറുന്നാണോടാ കോളേജ് അയച്ചു എന്റെ ഇവിടെ മാറുന്നില്ല. ആരുടെ ഒരു കുറവുമില്ലല്ലോടി.
എന്നിട്ട് ഇങ്ങനെ ഇച്ചിരി ഇങ്ങനെ വെച്ച് കഞ്ഞിവെള്ളം നമുക്കൊന്ന് ഇച്ചിരി കൊടുത്തിട്ട് ഇങ്ങനെ ഇങ്ങനെ ഒന്ന് നമുക്ക് ഒന്നും
എടി, ഇത് വെന്തില്ലേ?
കോഫി മിക്സിയിലിട്ട് അടിക്കണേ.
കൂടെ
വെന്തോടി?
കോക്ക മിക്സിയിലടിക്കാം നമുക്കൊന്ന് കേട്ടാ. മിക്സിയിലടിക്കാം, നമുക്ക്
ഒന്ന് മിക്സിയിലടിച്ച് കാണിച്ചേ.
മിക്സിയിലടിക്കാം.
ആ,
ഇതൊന്ന് ഇങ്ങനെ
ഓണാക്കി കൊടുക്ക്.
പിന്നെ ഒന്ന് ഇത് നോക്കാം, നമുക്കൊന്നെടുത്ത് നോക്കാം.
മിക്സിയുടെ സൗണ്ട്.
രണ്ടോണ് കഴിച്ചു നോക്കാം. നമുക്കൊന്ന് രുചിയാണോന്ന്.
വട്ട് മാറുമെന്ന് ഞാൻ അപ്പളേ പറഞ്ഞില്ലേ? വട്ട് മാറും.
കാണിച്ച്.
വട്ട് മാറുന്ന സൗന്ദര്യമുണ്ട്.
സൗന്ദര്യം ഉണ്ടാവോ?
ആ, ഈ കുരു പോലത്തെ സാധനം കഴിച്ച ഞാൻ കഴിക്കില്ല, എനിക്ക് പേടിയാ. ഒന്നും കൂടെ നമുക്ക് എന്നിട്ട് നമുക്ക് ഇങ്ങനെ
കേട്ടോ.
നീ ഏലക്ക ഒന്ന് തരുവോ?
ഏലക്കയാണ്.
ആ ഏല പിന്നെ നമുക്കൊന്ന് വെച്ച് കൊടുക്കാം. പിന്നെ കടി സെറ്റായി.
കറിവേപ്പിലാണോ കറി ഉണ്ടാക്കുന്നത്?
അല്ല
കറി സെറ്റ്.
അല്ല, സെറ്റാവും ഇപ്പം. ഒന്ന് നമുക്ക് വേവിച്ചെടുക്കാം. ആൾക്ക് ഇടയ്ക്ക് ചോറ്, മമ്മിക്ക് നൂഡിൽസ് അല്ലേ?
ആ ആ.
ആ,
അങ്ങനെ രണ്ടുപേരും രണ്ടു തരത്തിലാണോ?
മിണ്ടാതിരിക്ക് അമ്മച്ചി.
ശരി ചേച്ചി.
ഞാൻ നിന്നോടല്ല പറഞ്ഞ, ഈ മമ്മിയോടാ.
അതായോ?
ഇല്ല, ഇച്ചിരി കൂടെ ആവാനുണ്ട്. മിണ്ടാതിരിക്കാൻ എന്റെ ചേട്ടാ.
നിങ്ങൾ ചേട്ടാ.
ഇവിടെ വെക്കാല്ലെങ്കിൽ പോവും.
മതി.
നിക്ക് എന്തെങ്കിലും പറയ്ക്കാം.
ഓണാക്ക്. കറി വിളമ്പടി.
അല്ല, ഈ പൊളിച്ചിടണ്ട ഈ ഏല, ഏലക്കത്തോരൻ,
ഇല ഇല ഏലക്കത്തോരൻ.
ഏലക്കത്തോരൻ ഉണ്ടാക്കണേ.
ആ, തുടങ്ങിക്കോ. കറിയായോ?
ഇച്ചിരി ഇളക്കണം.
ഇളക്കിയാ കറിയാവുമോ?
ഒന്ന് മറ്റാ നമുക്കൊരു പാത്രത്തിൽ മിക്സി എടുക്കാം. നമുക്കൊന്ന് മിക്സിയിലടിക്കാം. നമുക്ക് മിക്സിയിൽ എടുത്തിട്ട് നമുക്കൊന്ന് അടിച്ചു കൊടുക്കാം. മിക്സിയിൽ അടിക്കാം. ഇനി നമുക്ക് മിക്സിയിലടിക്കാം. ഇവിടേക്ക് നമുക്കൊന്ന് ഇങ്ങനെ ഇളക്കി വെള്ളം തോർത്തോർത്തോർണം വെച്ചിട്ട് ഇങ്ങനെ ഒന്നിളക്കി കൊടുക്കണം. എന്നിട്ട് കഴിച്ച് നോക്കാം. ചോറ് ഇലയിൽ നമ്മളിന്ന് ചോറ് ഉണ്ണണതിന് സദ്യയാണ്. എന്നിട്ട് വേറെ ഇതാണ് ഇത് ചോറിൽ സദ്യ വെക്കാം. സദ്യ നമുക്കിന്ന് സദ്യ. മമ്മി, നമ്മൾ കപ്പ കറി ഉണ്ടാക്കാൻ പോവല്ല, കപ്പ
കപ്പ വയ്ക്കാൻ പോകുന്നു.
പുഴുങ്ങ പോവാ.
ഏ,
അതാണോ മമ്മിക്ക് ഇഷ്ടം? കപ്പ പുഴുങ്ങണാണോ ഇഷ്ടം?
കപ്പ വേവിക്കുന്നത്.
ആ മീന, കപ്പ പുഴുങ്ങിയാ മതി. അത് മതിയോ?
കപ്പ ഇല്ലല്ലോ.
കപ്പ കപ്പ കപ്പ
അതോ ചക്കയോ?
ചക്ക.
ആയോ? കറിയായോ?
ഇത് നമുക്ക് വെക്കാം. എന്നിട്ട് നമുക്ക് ഇച്ചും കൂടെ ഒന്ന്
തീ കുറയ്ക്ക്, തീ കുറയ്ക്ക്.
വേറെ പാത്രത്തിൽ നമുക്കൊന്ന് വെച്ച് കൊടുത്ത് തീ വെക്കാം. ഇത് ഇങ്ങനെയാണ് മെഴുകുതിരി അടിക്കുന്ന തോന്നേ. ഇത് ഇവിടെ ഇവിടെ കേക്ക് പോലെ ഇങ്ങനെ വെക്കാം. പാട്ടിൻ്റെ കൈ കൊടുത്തിട്ട് പിന്നെ ഒന്നെടുത്ത് നോക്കുമ്പോൾ പിന്നെ ഒന്ന് വേറെ പാത്രത്തിൽ കൊടുക്കാം. ചോറിൻ്റെ സദ്യ പോയി ഏല വേണാണ്. ഞാൻ സ്റ്റൗ മേക്ക് പടത്തിയൊക്കെ ഉണ്ടാക്കിയല്ലേ അതുപോലെ.
മെഴുക്ക് പുരട്ടിയോ? മെഴുക്ക് പുരട്ടിയോ?
ആ അപ്പോൾ വന്ന് നമുക്കൊന്ന് മിക്സിയിൽ അടിച്ചു കൊടുക്കണേ. അതിൻ്റെ ഏലത്തുമ്പിൻ്റെ ആ ഭാഗം പോലെയുണ്ട്. ഇനി നമുക്ക് ഇതിനകത്ത് നമുക്ക്
ഇത് നിനക്ക് വേണ്ടിയൊന്നും ഉണ്ടാക്കിയോ?
അണ്ണ 5 മിനിറ്റ് വെക്കണം.
കോഴിക്കറി ഉണ്ടാക്കാലോ.
5 മിനിറ്റ് വെച്ചാലേ ആവൂ.
ചേട്ടാ പറയായിരുന്നു ഇനി അപ്പന് കണ്ടുപിടിക്കാൻ തോന്നിയാലോ. ആണോ?
ചക്കക്കുരു വേണം.
ചക്കക്കുരു അവിടെ ഉണ്ടല്ലോ എന്ന് പറഞ്ഞായിരുന്നു. ഓക്കെ.
പിന്നെ ചക്കക്കുരു ഇതിനകത്തില്ല. തുണ്ണ് താഴെ തുണ്ണടുപ്പേ. അയ്യോ, കത്തി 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 കത്തി. അല്ലെങ്കിൽ നമുക്ക് ഒത്തിരി സമയം കത്തി പോലെ. എനിക്കിനി നമുക്ക് ഓ എന്ന് പറയുന്ന പോലെ അല്ലെങ്കിൽ നമുക്ക് ഇങ്ങനെ കഴിക്കണ ഫോണാണ്. ഒന്ന് മിസ് ചെയ്ത്
ഡേ, കുക്കർ അടിക്കുന്നത് എങ്ങനെയാ?
കുക്കറിന്റെ വിസില് കേടാ.
കുക്കർ അടിക്കുന്നത് കുക്കറിനകത്ത്
ഇനി നമുക്ക്
എത്ര വിസിൽ വേണം?
5
ആ, അടിച്ചു.
2 ദിവസം പോയി നമുക്കൊന്നെടുത്ത് കഞ്ഞിയായി. കഞ്ഞി ഇനി ഒന്നിളക്കി ഈ ഫോൺ കൊണ്ട് ഇളക്കി ചുപ്പിട്ടിട്ട് വരാം കേട്ടോ.
കഴിഞ്ഞോടി കറി ഉണ്ടാക്കി ഇന്നെങ്ങാനും കിട്ടുവോ കഴിക്കാൻ?
എനിക്ക് വെള്ളമൊന്നും ഇല്ലാതെ ചോറ് എല്ലാവർക്കും ഇഷ്ടമാണ്.
ഉപ്പിട്ടോ?
ഇനി ഒന്ന് തൂത്ത് കൊടുക്കാം കൈ കൊണ്ട്. ഇനി നമുക്ക് ഒന്ന് ഇതേലൊന്ന് കൈ കഴുകി കൊടുക്കാം. നമുക്ക് വേറെ വെള്ളമൊന്നുമില്ല. ഇങ്ങനെ.